തെന്നിന്ത്യയിൽ മറ്റൊരു നടനും കീഴടക്കാൻ കഴിയാത്ത ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ് മലയാളത്തിന്റെ സ്വന്തം basil joseph. സംവിധായകനായി എത്തി പിന്നീട് നടനായപ്പോഴും തുടർച്ചയായ ഹിറ്റുകൾ താരം സമ്മാനിച്ചു. വിജയത്തിന്റെ ചവിട്ടുപടികളിലേക്ക് കുതിച്ചു കയറിയ കരിയർ ഗ്രാഫാണ് ബേസിലിന്റേത്. സിനിമാ കഥകളേക്കാൾ അവിശ്വസനീയമായ ജീവിത കഥയാണ് ബേസിലിന്റേത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഒരു യുവാവിന്റെ മനസ്സു നിറയെ സിനിമാ മോഹമായിരുന്നു. കഥ പറച്ചിലിലെ വൈവിധ്യത്തിനും അതുല്യമായ സമീപനത്തിനും പേരുകേട്ട ബേസിൽ ഒരു നടൻ എന്ന നിലയിൽ തന്റെ ആഴവും സംവിധായകൻ എന്ന നിലയിലുള്ള കഴിവും പ്രകടമാക്കിക്കൊണ്ട് വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്തു. ത്രില്ലറുകൾ മുതൽ ഹൃദയസ്പർശിയായ സിനിമകളടക്കം ഇതുവരെയുള്ള തന്റെ മികച്ച സൃഷ്ടികളിൽ ചിലത് അദ്ദേഹം അവതരിപ്പിച്ചു. നടൻ എന്ന നിലയിൽ basil joseph മിനിമം ഗ്യാരണ്ടിയുള്ള ആളാണെന്ന് അടയാളപ്പെടുത്തിയ വർഷം കൂടിയാണ് കടന്നുപോയത്. താരത്തിന്റേതായി പുറത്തിറങ്ങിയ 7 ചിത്രങ്ങളിൽ 6 സൂപ്പർ ഹിറ്റായി എന്നാണ് ഏറ്റവും വലിയ നേട്ടം. അടുത്ത കാലത്ത് ഒരു മലയാള നടന് ഈ നേട്ടം കൈവരിക്കുന്നത് ആദ്യമാണ്. ജാനേമൻ എന്ന പടമായിരുന്നു ഈ വർഷം ബേസിലിന്റേതായി പുറത്തിറങ്ങിയ ആദ്യ ചിത്രം. പടം ഹിറ്റായി. പിന്നാലെ എത്തിയ പാൽത്തു ജാൻവറും ഹിറ്റടിച്ചു. ശക്തമായ പ്രമേയവുമായി എത്തിയ ജയ ജയ ഹേ എന്ന മൂന്നാം ചിത്രം സൂപ്പർ ഹിറ്റാക്കി basil joseph തന്റെ ഗ്യാരണ്ടി തെളിയിച്ചു. പിന്നീട് എത്തിയ ഫാലിമിയും തിയേറ്ററിലേക്ക് ആളെ കയറ്റി. ഗുരുവായൂരമ്പലനടയിൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറിയതോടെ താരമെന്ന നിലയിൽ ബേസിൽ വളർന്നു. വലിയ കയ്യടി കിട്ടിയില്ലെങ്കിലും നുണക്കുഴിയും കളക്ഷനിൽ ഭേദപ്പെട്ടു നിന്നു. അവസാനം നായകനായി എത്തിയ സൂക്ഷ്മദർശിനിയും വിജയിച്ച് ബേസിൽ ഈ വർഷം താരമൂല്യം അരക്കിട്ടുറപ്പിക്കുകയായിരുന്നു. ഇതിനിടെ എത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ അജയന്റെ രണ്ടാം മോഷണം, വർഷങ്ങൾക്ക് ശേഷം വാഴ എന്നീ ചിത്രങ്ങളിലും ബേസിൽ ജോസഫിന് ശ്രദ്ധേയമായ വേഷങ്ങൾ ലഭിച്ചു. സൂക്ഷ്മദർശിനിയിലെ മാനുവൽ എന്ന നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ നർമ്മം കലർത്തി വില്ലനായി അവതരിപ്പിച്ചത് പ്രേക്ഷകരുടെയും നിരൂപകരുടെയും കയ്യടി നേടിക്കൊടുത്തു. ഗുരുവായൂരമ്പല നടയിൽ 9 കോടിയും സൂക്ഷ്മദർശിനി 50 കോടിയും നേടിയതോടെ 2020 ബോക്സ് ഓഫീസ് താരം എന്ന നേട്ടവും ബേസിലിനെ തേടിയെത്തി. ഇതിനിടെ ഇറങ്ങിയ കപ്പ് മാത്രമാണ് ബേസിലിന് നിരാശ സമ്മാനിച്ചത്. ഷോർട്ട് ഫിലിമിലൂടെ സിനിമയിലെത്തിയ ബേസിലിന് പക്ഷേ അഭിനയത്തെക്കാൾ ഇഷ്ടം സംവിധാനമാണ്. അഭിനയിച്ച പടങ്ങളെല്ലാം ഹിറ്റാക്കുന്ന ബേസിൽ സംവിധാനം ചെയ്ത 3 സിനിമകളും സൂപ്പർ ഹിറ്റായിരുന്നു എന്നത് മറ്റൊരു കൗതുകം. ഒരു അമർ ചിത്രകഥയുടെ പാറ്റേൺ പോലെ ഇറങ്ങിയ കുഞ്ഞിരാമായണമായിരുന്നു ബേസിലിന്റെ ആദ്യ സംവിധാന സംരംഭം. നർമ്മത്തിന് പ്രാധാന്യം കൊടുത്ത ഈ ചിത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ടോവിനോ തോമസിനെ നായകനാക്കി ഗോദ എന്ന ചിത്രമെടുത്തു. ഇതും ബോക്സ് ഓഫീസിൽ വലിയ ചലനമുണ്ടാക്കി. മലയാളത്തിന് സ്വന്തമായൊരു സൂപ്പർ ഹീറോ ഇല്ല എന്ന പരാതി തീർത്തുകൊടുത്ത ചിത്രമായിരുന്നു അടുത്തത്. ടോവിനോയെ നായകനാക്കി ഒരുക്കിയ മിന്നൽ മുരളി ആ വർഷത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായി മാറി. താരത്തിന്റേതായി പുറത്തിറങ്ങിയ 7 ചിത്രങ്ങളിൽ 6 സൂപ്പർ ഹിറ്റായി എന്നതാണ് വലിയ നേട്ടം. അടുത്ത കാലത്തൊരു മലയാള നടൻ ഈ നേട്ടം കൈവരിക്കുന്നത് ആദ്യമായാണ്. മലയാള സിനിമയിലെ ഏറ്റവും ആവേശകരമായ പ്രതിഭകളിൽ ഒരാളായി അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു.